പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന വിഷയം, ഈ രഹസ്യമാണ് എല്ലാ വിജയത്തിൻ്റെയും പിന്നിൽ പ്രവർത്തിക്കുന്നത്. ആ രഹസ്യത്തെ സംബന്ധിച്ചാണ് നാം ഇന്ന് മനസ്സിലാക്കുന്നത്. എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടല്ലേ വ്യത്യസ്ത രീതിയിലുള്ള വിജയം. അത് കുടുംബജീവിതത്തിലായിക്കോട്ടെ, നമ്മുടെ പ്രൊഫഷണൽ തൊഴിൽ രംഗത്തായിക്കോട്ടെ, സമൂഹത്തിലായിക്കോട്ടെ, എവിടെയും നമുക്ക് വിജയിച്ചു കയറണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പരിധിവരെയൊക്കെ പലരും വിജയിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിലെ രഹസ്യം പല രൂപേണ പല വിധത്തിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്, ഇപ്പോഴും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ അടിസ്ഥാനപരമായിട്ട് ഞാൻ ഈ പറയുന്നത് സൂക്ഷ്മമായി നമ്മളത് ശ്രദ്ധിക്കുക, ഒന്ന് പ്രവർത്തിക്കുക. ഇതുതന്നെയാണ് എല്ലാ വിജയങ്ങൾക്കും പിന്നിൽ ചേർന്ന് പ്രവർത്തിപ്പിക്കുന്ന അടിസ്ഥാന തത്വം. അത് ആത്മീയ പാതയിലൂടെ വിജയിക്കാൻ ആഗ്രഹിക്കുന്നവരായിക്കോട്ടെ, അതല്ല ഇൻ്റലക്ച്വലായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി സ്വപ്രയത്നത്താൽ ഒറ്റയ്ക്ക് വെട്ടിക്കയറുക എന്ന് പറയത്തില്ല, കയറി വരുന്നവർ, ഇതിൻ്റെയൊക്കെ പിന്നിൽ ഈ ഒരു സീക്രട്ട് അറിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇവിടെ ലഭ്യമായിരിക്കുന്ന ജീവിതത്തിൽ Success ആയിട്ട് എല്ലാ അർത്ഥത്തിലും പോകാൻ സാധ്യമാവുള്ളൂ. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങളിലേക്ക് വരുന്ന എല്ലാ ഭാഗ്യങ്ങളുടെയും അടിസ്ഥാനം എന്ന് പറയുന്നത് ഒരു ബേസ് ഉണ്ടല്ലോ. ആ ബേസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഫിസിക്കൽ Energy യും, ശരീരത്തിൻ്റെ ഒരു ഊർജ്ജമുണ്ടല്ലോ, അതും നിങ്ങളുടെ തോട്ട് Energy യുടെയും കൂടെ ഒരു കോമ്പിനേഷനാണ്. എല്ലാ അബണ്ടൻസും, സൗഭാഗ്യങ്ങളായിക്കോട്ടെ, അനർത്ഥങ്ങളായിക്കോട്ടെ, പരാജയമായിക്കോട്ടെ, ഇതിൻ്റെയൊക്കെ അടിസ്ഥാന കാരണം നിങ്ങളുടെ ഫിസിക്കൽ Energy യും തോട്ട് Energy യും തമ്മിലുള്ള അനുപാതം കറക്റ്റായി വേണ്ട സമയത്ത് കൃത്യസ്ഥലത്ത് വേണ്ടതുപോലെ ഉപയോഗിക്കുന്നതിലൂടെ ആണ്. Everything is energy's role play. നിങ്ങളുടെ ഫിസിക്കൽ Energy ഉണ്ട്, ഇപ്പോൾ ഈ ശരീരം എന്ന് പറയുന്ന നമുക്കറിയാം ഇതിനൊരു ഊർജ്ജമുണ്ട് അല്ലേ, ഒപ്പം തോട്ട് Energy ഉണ്ട്. ചിന്ത ഒരു ഊർജമാണ്. അപ്പോൾ ശരീരത്തിൻ്റെ എഫേർട്ടും വേണം, ചിന്ത എന്ന് പറയുന്ന തോട്ട് Energy യും കൂടെ കൃത്യമായ സമയത്ത് കൃത്യതയോടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഏതിലേക്കാണോ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് അത് നമുക്ക് വിജയമായിട്ട് തിരികെ വരുന്നു. അതല്ലെങ്കിലോ നിങ്ങളിത് വെറുതെ ചിന്തിച്ചുകൊണ്ടിരിക്കുക എന്ന് വിചാരിച്ചു, വെറുതെ ചിന്തിക്കുക, ഫോൾസ് തോട്ട്സ്, യാതൊരു പ്രയോജനവുമില്ല. ചിന്തിക്കാൻ കഴിവുള്ളവരാണ്, പക്ഷേ ശരീരം വലുതായിട്ട് പ്രവർത്തിക്കുന്നുമില്ല. അങ്ങനെയുള്ള വ്യക്തികളുടെ ജീവിതം എങ്ങനെയായിരിക്കും? അധോഗതി എന്ന് വേണം പറയാൻ. നേരെ മറിച്ച് ഈ ചിന്ത നടക്കേണ്ട ശരീരത്തിലാണല്ലോ അല്ലേ, അതുകൊണ്ട് ശരീരത്തെ മെയിൻറ്റെയിൻ ചെയ്യണം. ഇനിയിപ്പം ഈ ശരീരം പ്രവർത്തിക്കുന്നത് ഓരോ തോട്ട് Energy യിലൂടെയല്ലേ. നിങ്ങൾക്കൊരു ഗ്ലാസ് വെള്ളം പോയി എടുത്ത് കുടിക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ ജനറേറ്റ് ചെയ്യേണ്ട Energy തോട്ടായിരിക്കണം, ചിന്തയാണ്. അതിൽ നിന്നാണ് ഫിസിക്കൽ ആക്ടിവിറ്റിയും റിസൾട്ടും കിട്ടുന്നത്. ഇത് രണ്ടും മ്യൂച്വലി കൺവേർട്ടബിൾ ആണ്, വേർതിരിക്കാൻ പറ്റില്ല. ഇവിടെ മനസ്സിലാക്കാനുള്ളത്, നിങ്ങൾ ചിലരിൽ ശരീരം കൊണ്ട് ഒരുപാട് Energy യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് ജീവിക്കുന്നവരായിരിക്കും ഫിസിക്കലി.
തീർച്ചയായിട്ടും ഹാർഡ് വർക്ക് എന്നാണ് അതിന് പറയുന്നത്. അതിന് വേണ്ട റിസൾട്ടും കിട്ടും ഹാർഡ് വർക്കിലൂടെ. എന്നാൽ ഈ സ്മാർട്ട് വർക്കിലൂടെ വർക്ക് ചെയ്യുന്നവർ ശരീരത്തിൻ്റെ ഫിസിക്കൽ എനർജിയുടെ എഫേർട്ടും പ്ലസ് നയൻറ്റി പെർസെൻറ്റേജ് മെൻ്റൽ എനർജിയുടെ അല്ലെങ്കിൽ തോട്ട് എനർജിയാണ് അവർ ഉപയോഗിക്കുക. തൊണ്ണൂറും പത്തും നൂറെന്ന് പറയാറില്ലേ? അപ്പോൾ പത്ത് ശതമാനം ഫിസിക്കൽ Energy, തൊണ്ണൂറ് ശതമാനം തോട്ട് എനർജിയാണ്. ഫിസിക്കൽ എനർജിയെക്കാട്ടിലും ആയിരം മടങ്ങ് ഉയരങ്ങളിലാണ് തോട്ട് എനർജിക്കുള്ളത്. ചിന്താശക്തി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ചിലരെ സംബന്ധിച്ച് പറഞ്ഞാൽ എപ്പോഴും കുത്തിയിരുന്ന് ഈ നെഗറ്റീവ് ചിന്ത, തോട്ട് Energy സ്ഥിരം ഉള്ളിലേക്ക് കൊടുത്ത് കൊടുത്ത് ശരീരം പോലും എഴുന്നേക്കാൻ പറ്റാത്ത രീതിയിൽ കിടക്കും. നേരെ മറിച്ച് ചിലരോ ആ തോട്ട് എനർജിയെ ശരിയായ അനുപാതത്തിൽ ഉൽപ്പാദിപ്പിച്ച് കറക്റ്റ് സമയത്ത് ഫിസിക്കൽ എനർജിയും കൂടെ ഇറങ്ങി പ്രവർത്തിക്കുകയും കൂടെ ചെയ്യുമ്പോഴും അവരിലേക്ക് Success അല്ല അബണ്ടൻസ് തിരികെ എത്തുന്നു എന്നുള്ളതാണ്. ഇതൊരു രഹസ്യമാണ്. ഈ ഒരു സാരാംശം, ഈ ഒരു വീഡിയോയിലെ കണ്ടന്റുകൾ നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നുവെങ്കിൽ ഉറപ്പായിട്ടും മറ്റുള്ളവരിലേക്കെല്ലാം ഷെയർ ചെയ്യണം. വിജയിക്കട്ടെ എല്ലാവരും. കാരണം ഈ ഒരു രഹസ്യം അറിയുന്ന വ്യക്തികൾ ജീവിതത്തിൽ പരാജയപ്പെടില്ല. ഇനിയും നിങ്ങളുടെ ഇടുങ്ങിയ ചിന്താഗതി ആദ്യം മാറ്റണം കേട്ടോ. നമ്മൾ വിചാരിക്കുകയാണ് ഞാൻ ഈ സീക്രട്ടൊക്കെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവരങ്ങ് നന്നായാലോ, അപ്പം ഞാൻ പിന്തള്ളപ്പെടുവോ? ഒരിക്കലുമില്ല. നമ്മൾ എത്രത്തോളം അറിവ് ഷെയർ ചെയ്യുന്നോ അത്രത്തോളം നിങ്ങളിൽ സമൃദ്ധി വർദ്ധിക്കുകയുള്ളൂ. ഈ ഒരു അടിസ്ഥാനം തത്വം വെച്ചുകൊണ്ട് നമുക്ക് ഛേദമില്ലാത്ത ഉപകാരമാണ് ഈ പ്രപഞ്ചത്തിലേക്ക് കൊടുക്കൂ, മറ്റുള്ളവർക്ക് കൊടുക്കൂ. ചുറ്റുപാടും നമുക്ക് സംതൃപ്തരാകുമ്പോഴേ, സമൃദ്ധി ഉണ്ടാകുമ്പോഴേ അതിൻ്റെ നടുവിലുള്ള നമ്മളും സമൃദ്ധരാവൂ. അതുകൊണ്ട് നിസ്വാർത്ഥമായിട്ട് ഇങ്ങനെയുള്ള അറിവുകളെ ഇന്ന് തന്നെ പത്തോ പതിനഞ്ചോ പേർക്ക് അയച്ചു കൊടുക്കുക. അതിലാർക്കെങ്കിലും ആയിരിക്കും ക്ലിക്കാകും. അതിലേതെങ്കിലും വ്യക്തികളായിരിക്കും ഒരുപക്ഷെ ജീവിതത്തിൽ പരിവർത്തനം വരുത്താനായിട്ട് അവരിലെ സന്തോഷത്തിലൂടെ അഭിവൃദ്ധിയിലൂടെ സാധിക്കുകയുള്ളൂ ഈ പ്രപഞ്ചത്തിന്. അതിന് ഉള്ള വക്താക്കളായിട്ട് നമ്മൾ മാറുകയും വേണം ഇങ്ങനെയുള്ള അറിവുകൾ ലഭിക്കുമ്പോൾ. ഓക്കെ, അതുകൊണ്ട് ഓർക്കുക, everything is our physical and metaphysical energies role play. Physical energy ഇത്, മറ്റേത് മെറ്റാഫിസിക്കൽ Energy. ശക്തി ഏതിനാ? മെറ്റാഫിസിക്കൽ എനർജിക്ക്, കാണാൻ പറ്റാത്ത ഊർജ്ജത്തിനാണ്. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഓക്കെ, അതിതാണ്. ഒരാൾ നല്ല ബേക്കറി ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന ആളാണ്. ബേക്കിംഗ് ബേക്കിംഗ് ഒരു സർവീസ് മാനാണ്. നല്ല ഭംഗിയായിട്ട് മിക്സ്ചർ ഉണ്ടാക്കും, നല്ലതുപോലെ അയാൾക്ക് ബ്രെഡ് ഉണ്ടാക്കാൻ അറിയാം, നല്ല ലഡു ഉണ്ടാക്കാൻ അറിയാം, നല്ല ജിലേബി ഉണ്ടാക്കാൻ അറിയാം, നല്ലോണം കായ് വറക്കാൻ അറിയാം. ഇതുകൊണ്ട് തന്നെ ഇയാൾ സ്കില്ലാണ് അതിനകത്ത്. അതിനകത്ത് അദ്ദേഹത്തിന് താല്പര്യവുമുണ്ട്. അദ്ദേഹം ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾക്കൊക്കെ നല്ല സ്വാദുമാണ്. അതുകൊണ്ടോ ഇയാളൊരു ബേക്കറിയിലെ തൊഴിലാളിയായിട്ട് വർക്ക് ചെയ്യുകയാണ്. എത്ര വർഷമായി? പത്തോ മുപ്പത് വർഷമായി. ഒരു ദിവസം പോലും പുള്ളി ലീവ് എടുക്കില്ല. കാരണം ഇതിനകത്തൊരു താല്പര്യമൊക്കെ ഉണ്ട്. മുതലാളിക്ക് ഇയാളെ കൊണ്ട് നല്ല കാര്യമാണ്.
ഒരുപാട് നേട്ടം ഉണ്ടാക്കാൻ പറ്റും. അദ്ദേഹത്തിന് ഫിസിക്കൽ എനർജിയാണ് കൊടുക്കുന്നത്. എങ്ങനെ? ഒരു തൊണ്ണൂറ് ശതമാനം, പത്ത് ശതമാനം അദ്ദേഹത്തിൻ്റെ മെൻ്റൽ Energy ഉപയോഗിക്കുന്നുള്ളൂ, അതായത് തോട്ട് Energy. കാരണം ഈ ഒരു ഉൽപ്പന്നം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടും അതിന് അതിൻ്റെ പിന്നിൽ ചേരുവകളെ സംബന്ധിച്ചും അത് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സംതൃപ്തി, അതനുസരിച്ച് ഒരു ദിവസം ഇത്രത്തോളം പ്രൊഡക്റ്റ് ഉണ്ടാക്കി മാറണം, ഇത്തരത്തിലുള്ള ചിന്ത എന്ന് പറയുക ആ തോട്ട് Energy പത്ത് ശതമാനവും മാത്രമേ വരുന്നുള്ളൂ. എന്നാൽ ഫിസിക്കൽ Energy കൊണ്ടാണ് അയാൾ കൂടുതൽ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കിട്ടുന്ന വേതനം ഒരു രണ്ടായിരം രൂപയൊക്കെയാണ് ഒരു ദിവസം, ടു തൗസൻഡ്. അത് നല്ല എക്സ്പെർട്ട് പണിക്കാരനാണ്. അങ്ങനെ ഇരിക്കുകയാണ് ആ സ്ഥാപനത്തിലേക്ക് മറ്റൊരാൾ ഇതേപോലെ വരുന്നു. അദ്ദേഹവും ഈ ബേക്കിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ പഠിക്കുന്നു. അതിൻ്റെ അവൻ്റെ ഉള്ളിൽ ഒരു താല്പര്യമുണ്ട്. ഈ സീനിയറായിട്ട് ആളിൽ നിന്നെല്ലാം പഠിച്ചെടുക്കുന്നു, നല്ലതുപോലെ അയാൾക്ക് മനസ്സിലായി താല്പര്യമുള്ളത് കാരണം. അങ്ങനെ അയാളുടെ ചിന്ത ഏത് വർദ്ധിക്കാൻ തുടങ്ങി. ഫിസിക്കൽ എനർജിയെക്കാളിലും കൂടുതൽ അയാൾ കാണുന്നത് എന്താണെന്നറിയാമോ? ഇതിൽ നിന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഇതേപോലൊരു ബേക്കറി തുടങ്ങിയാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതാണ്. ഇത് ഓൾറെഡി ഈ സ്കില്ല് താല്പര്യമുണ്ട്, ഒപ്പം എക്സ്ട്രാ തോട്ട് Energy വരുന്നതെല്ലാം ഇയാൾക്ക് അടുത്ത വർഷം ഇതേപോലെ ചെറിയതാണെങ്കിൽ സ്വന്തമായ രീതിയിൽ ഒരു വരുമാനമുള്ള ഷോപ്പ് തുടങ്ങണമെന്നുള്ളത്. അങ്ങനെ ഒരു അഞ്ചാറ് മാസം ഇവിടുന്ന് കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് അയാൾ പതുക്കെ ഇവിടുന്ന് മാറി മാറിയിട്ടോ ചെറിയൊരു ഷോപ്പ് വാടകയ്ക്ക് എടുത്ത് അയാളുടെ ഉള്ളിലൊരു തൻ്റെ ഇടമുണ്ട്, എനിക്ക് ഇത്രയും ജോലിയൊക്കെ അറിയാമല്ലോ, നല്ല ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാം, ഈ ബേക്കറിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളെല്ലാം. അയാളങ്ങനെ അങ്ങോട്ട് തുടങ്ങി, വരുമാനം വരാൻ തുടങ്ങി. അപ്പോൾ അയാൾക്കിനകത്ത് ഡെഡിക്കേറ്റഡ് ആണ്. അപ്പോൾ രാപകലിൽ അയാൾ സമയം അതിനുവേണ്ടി ചെലവഴിക്കുന്നു, ഫിസിക്കൽ എഫേർട്ടും കൊടുക്കുന്നു. പിന്നീട് ഈ കട വലുതാകുന്നു. രണ്ട് വർഷം കഴിയുമ്പോൾ നാല് കടകൾ, ബ്രാഞ്ചുകൾ ആ പ്രദേശത്ത് ഇയാളുടെ എഫേർട്ടിലൂടെ ഉണ്ടാകുന്നു. ഇതിനകത്ത് ഇദ്ദേഹത്തിനകത്ത് ഫുൾ ടൈം സമയം ഇൻവെസ്റ്റ് ചെയ്ത് മുഴുക്കുകയും സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ. മറ്റേ സീനിയർ അവിടെ ശരിക്കും ആത്മസംതൃപ്തിയുണ്ട്, അദ്ദേഹത്തിന് ഫിസിക്കൽ Energy മാത്രം ഇവിടെ കൊടുക്കുന്നു. ഇവിടെയോ തോട്ട് Energy കൂടെ ഇത് കൊടുത്തുകൊണ്ട് നാളുകളിലേക്ക് എത്ര ആകാം, നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, നല്ല റിലേഷൻസ്. ഇവൻ ആദ്യകാലം തൊട്ട് ആദ്യം ജോയിൻ ചെയ്തെടുത്ത് നിന്ന് ബന്ധങ്ങളാണ് ഉണ്ടാക്കിയത്. അതൊരു Energy, തോട്ട് Energy അല്ലേ. വരുന്ന കസ്റ്റമേഴ്സിനൊക്കെ നല്ലവണ്ണം മുഖപരിചയമുണ്ട്, ആ പരിചയം കൂട്ടി. പിന്നെ കട തുടങ്ങിയപ്പോഴോ അവരൊക്കെ നേരെ ഇവൻ്റെ കടയിലോട്ട് വരാൻ തുടങ്ങി. ആ പെരുമാറ്റം കാരണം അതൊരു തോട്ട് Energy അല്ലേ. ചുരുക്കം പറഞ്ഞാൽ നാലഞ്ച് വർഷം കഴിഞ്ഞപ്പം ആ നാട്ടിൽ അറിയപ്പെടുന്ന പത്ത് പന്ത്രണ്ട് ഷോപ്പിന്, ഒരേ ബ്രാൻഡുള്ള ഷോപ്പിന് ബേക്കറിയുടെ ഉടമയായിട്ട് ഇയാൾ മാറി. അയാൾ ഏറ്റവും കൂടുതലോ തോട്ട് Energy അല്ലേ, തൊണ്ണൂറ് ശതമാനം പിന്നീട് ഇൻവെസ്റ്റ് ചെയ്ത്, പിന്നെ പത്ത് ശതമാനം ഫിസിക്കൽ. അപ്പം നമ്മളെ ഇയാളെ പഠിപ്പിച്ച പഴയ ബേക്കറി ഇരിക്കുന്ന ആള് അന്നും ഇന്നും തൊണ്ണൂറ് ശതമാനം ഫിസിക്കൽ എനർജിയും പത്ത് ശതമാനം ആ തോട്ട് എനർജിയാണ്. ഒരു സന്ദർഭത്തിൽ അദ്ദേഹത്തെ അവിടുന്ന് പറഞ്ഞു വിട്ടു, തൊഴിൽ നഷ്ടപ്പെട്ടു. നേരെ ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വരികയാണ്, ഇയാൾ പഠിപ്പിച്ച ശിഷ്യനടുത്തേക്ക് വരികയാണ്.
അപ്പോഴും എന്താ അദ്ദേഹത്തിൻ്റെ മൈൻഡ് സെറ്റ് കിടക്കുന്നത് ആ ഫിസിക്കൽ Energy തൊണ്ണൂറ് ശതമാനവും പത്ത് ശതമാനവും ദൈനംദിന കാര്യങ്ങൾക്ക്. ഇതല്ലേ എല്ലാ മണിയുടെ ആയിക്കോട്ടെ എല്ലാ സമ്പത്തിൻ്റെ ആയിക്കോട്ടെ അടിസ്ഥാന രഹസ്യം എന്ന് പറയുന്നത്. ഇതിനെ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കി സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഫോളോ അപ്പ്, അതിൻ്റെ പരിശ്രമങ്ങളും. ഇപ്പോൾ ആദ്യത്തെ ആൾ ഈ തോട്ട് Energy പ്രൊഡ്യൂസ് ചെയ്യോടൊപ്പം ഫിസിക്കൽ എനർജിക്ക് വേണ്ടിയിട്ട് ഡെയിലി വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. അതിൽ സിസ്റ്റമാറ്റിക്കായിട്ട് ജീവിതം കൂടെ നയിക്കാൻ ശ്രമിക്കുമ്പോൾ അയാൾ നല്ല സമ്പന്നതയിൽ തന്നെ ഫിസിക്കൽ ബോഡിയിലും ജീവിക്കുന്നു. മെൻ്റൽ ലോകത്ത് അയാളുടെ എഫേർട്ടിലൂടെ വരുന്ന എമൗണ്ടിലൂടെ ഒരുപാട് ആൾക്കാർ നല്ല നന്മകൾ ചെയ്യുന്നു, അയാളെ ലോകമറിയുകയും ചെയ്യുന്നു. ഇതെല്ലാം ഓരോ വ്യക്തികളുടെ ഉള്ളിലുള്ള തോട്ട് എനർജിയുടെയും ഫിസിക്കൽ എനർജിയുടെയും റോൾ പ്ലേ അല്ലേ? ഇത് തന്നെയാണ് വ്യത്യസ്ത രീതിയിൽ വിവിധ തലങ്ങളിൽ ഡെലിബറേറ്റ് ചെയ്യപ്പെടുന്നത്. അത് ഏതിനെങ്കിലും ഒരു ഒബ്ജക്റ്റിനെ കൂട്ടുപിടിച്ചുകൊണ്ടായിക്കോട്ടെ, അവിടെയെല്ലാം നിങ്ങളുടെ ഈ എഫേർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എല്ലാ ശക്തികളും കൂടെ ചേർന്ന് ഉണ്ടാകുകയുള്ളൂ, സമ്പന്നത ഉണ്ടാകുകയുള്ളൂ. ഇത് അതിസൂക്ഷ്മമായ ഒരു രഹസ്യമാണ്, ചിന്തയാണ്. ശ്രദ്ധിച്ചോടെ ഒന്നുകൂടെ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇത് കേട്ടുകൊണ്ട് ഒന്ന് നോക്കി. അതിന് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പരിശീലനങ്ങൾ ചിലപ്പം വേണ്ടി വരും. അങ്ങനെ പരിശീലനം എടുക്കണം. നമ്മുടെ സെൻറ്ററിൽ ഒരുപാട് ആൾക്കാർ ഇതൊന്ന് കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി വരാറുണ്ട്. പിന്നീടോ അവരുടെ എഫർട്ടിലൂടെ ഇന്ന് ഉജ്ജ്വലമായി ജീവിച്ചുകൊണ്ടേയിരിക്കുന്നു. ക്ലിയർ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് മനസ്സ് നന്നാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.